ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ എൻ്റെ യൂട്യൂബിന്റെ സ്കൂള് തുറക്കാൻ പോവാ.
അപ്പോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നതാ അപ്പോ?
ആ, ഇന്ന് back to school.
Back to school. അപ്പൊ നമ്മുടെ ഇവിടെ കാൻബറയില്, ഓസ്ട്രേലിയയിലെ പല സ്റ്റേറ്റ്സിലും പല സമയമാണ്, പല ദിവസമാണ്, അത് വലിയ വ്യത്യാസമില്ല. അപ്പൊ കാൻബറയില് ഫെബ്രുവരി 4-ാം തീയതിയാണ് നമ്മുടെ ഒരു ലോങ് വെക്കേഷൻ കഴിഞ്ഞിട്ട് സ്കൂളുകൾ തുറക്കുന്നത്, പിള്ളേർ അടുത്ത ക്ലാസ്സിലേക്ക് ആവുന്നത്. അപ്പൊ നമ്മുടെ ജോക്കുട്ടൻ ഒന്നീന്ന് പ്രൊമോഷൻ കിട്ടി എങ്ങോട്ട് പോവാ?
Year 2.
Year 2-ലേക്ക് പോവാണ്. അപ്പൊ ഇന്ന് ആദ്യത്തെ ദിവസമാണ്. അപ്പൊ ചെന്നിട്ട് ജോടെ പുതിയ ആരൊക്കെയാ പരിചയപ്പെടുന്നത്? ആരൊക്കെയാ പരിചയപ്പെടാൻ പോകുന്നത്? ന്യൂ പീപ്പിൾ ആരൊക്കെയാ?
Huh. Wait, there's new people?
ആ, പുതിയ സ്റ്റുഡൻസ് ഉണ്ട്, പുതിയ ഫ്രണ്ട്സിനെ കിട്ടും, പുതിയ ടീച്ചർ ഉണ്ട് അല്ലേ? പുതിയ ക്ലാസ്.
Ah.
ഡിവിഷൻ ഏതാണെന്ന് അറിയണ്ടേ?
അതെ. അപ്പോ ഞങ്ങള് ഇപ്പൊ എല്ലാരും റെഡി. ഞങ്ങൾ എല്ലാരും കൂടെയാണ് പോകുന്നത്. ഇച്ചാൻ, അതെ, ഇച്ചായന് ഡ്യൂട്ടിയാണ് കേട്ടോ, ഇച്ചായനില്ല.
പോകാന്ന് വിചാരിച്ചു.
അപ്പോ സമയം 8:15-ആയി. 9 മണിയാണ് സ്കൂൾ ടൈം. 9 തൊട്ട് 3 മണി വരെയാണ്. അപ്പൊ ഞങ്ങൾ എന്തായാലും ജോഹാൻ ദേ റെഡി ആയിട്ടുണ്ട്, പുതിയ യൂണിഫോം ഒക്കെ ഇട്ട്. അപ്പോ നമുക്ക് സ്കൂളിലേക്ക് പോകാം കേട്ടോ. ഇന്ന് സ്കൂളിലെ വിശേഷങ്ങളാണ്. ഇവിടുത്തെ ഒരു പുതിയ ഫസ്റ്റ് അധ്യയന വർഷം അല്ലേ?
അതെ.
അധ്യയന വർഷം സ്റ്റാർട്ട് ചെയ്യുവാണ് കേട്ടോ. അപ്പോ ജോ എല്ലാം റെഡിയായി നിൽക്കുവാണ് അല്ലേ ജോ?
അപ്പോ ഇതാണ് എൻ്റെ ന്യൂ ബോട്ടിൽ.
ആഹാ, ന്യൂ വാട്ടർ ബോട്ടില്.
ഇതാണ് ന്യൂ തൊപ്പി.
ന്യൂ തൊപ്പി.
New lunch box.
ആഹാ.
അത് മെയിനാണ് അല്ലേ?
ബാഗ്.
ഓ, ബാഗ് അടിപൊളിയാണല്ലോ ജോക്കുട്ട. ജോയുടെ സെലക്ഷൻ ആട്ടോ. ലഞ്ച് ബോക്സും വാട്ടർ ബോട്ടിലും ബാഗും എല്ലാം സെപ്പറേറ്റ് എടുത്താണ്, പക്ഷെ എല്ലാം മാച്ചിങ് അല്ലേ ജോ?
ആ.
നമ്മൾ സെപ്പറേറ്റ് മേടിച്ചാണെങ്കിലും എല്ലാം നല്ല മാച്ചിങ് ആയിട്ടുണ്ട്, കളർ കോമ്പിനേഷൻ. ജോയ്ക്ക് നല്ല സെലക്ഷൻ ആട്ടോ ജോക്കുട്ടാ. ഞാൻ പോയില്ലായിരുന്നു ഇതൊന്നും മേടിക്കാൻ, എനിക്ക് ഡ്യൂട്ടി ആയിരുന്നു. ഇച്ചായനും പപ്പായും മമ്മിയും ജോക്കൂട്ടനോടെ പോയാണ് ഇതൊക്കെ മേടിച്ചത്. പിന്നെ ഹാറ്റൊക്കെ ചെളിയൊന്നും പറ്റിക്കാതെ സൂക്ഷിക്കണം കേട്ടോ. അത് തല വെച്ചോടാ വേണമെങ്കിൽ, വെയിലുണ്ട്. ഏ, വെക്കുന്നില്ലേ? ഓക്കെ. പിന്നെ ബുക്ക് മാത്രം ഇല്ലല്ലേടാ? ബുക്ക് മാത്രം ഇല്ലല്ലേ? No books. ഇപ്പൊ നമുക്കിവിടെ ബുക്ക് ഇല്ല കേട്ടോ. പിള്ളേർക്ക് ബുക്കൊന്നും കൊടുത്തു വിടത്തില്ല, ഹോംവർക്ക് ഒന്നും കൊടുത്തു വിടത്തില്ല. അപ്പോൾ അതില്ല. പക്ഷെ ലഞ്ച് ബാഗും വാട്ടർ ബോട്ടിലും മതി.
അവിടെ വരെ മതി മോനെ.
Okay, ready, set.
തരാം, പുറത്തിട്ട് തരാം.
ഞാൻ സെറ്റ്.
അപ്പോൾ ഓൾ the best കേട്ടോ. പ്രാർത്ഥിക്കട്ടെ, നമുക്ക് ഒന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ പോകണം നമ്മൾ സ്കൂളിൽ കേട്ടോ.
ആ.
ജോക്കുട്ടാ, ലോങ് വെക്കേഷനൊക്കെ കഴിഞ്ഞു സ്കൂളിൽ പോവാണെന്ന് സന്തോഷാണോ?
ഉം. സന്തോഷമാ.
ആണോ?
പക്ഷെ എനിക്ക് 3 ഡേയ്സ് കൊണ്ട് ഹോളിഡേ വേണ്ടെന്ന് എനിക്ക് കൊതിയാണ്.
കൊതിയാണോ? അത് സാരമില്ല, ഇന്നിപ്പം മൺഡേ അല്ലേ?
ആ.
ട്യൂസ്ഡേ, വെനസ്ഡേ, ആ സോറി, ഇന്ന് ട്യൂസ്ഡേ ആണല്ലോ.
ഇന്ന് ട്യൂസ്ഡേ.
Wednesday, Thursday, Friday,
ആ
ഉം.
4 more days കൂടെ കഴിഞ്ഞാൽ പിന്നെ സാറ്റർഡേ സൺഡേ അവധിയല്ലേ?
ആ, 2 ഡേയ്സ് അവിടെ.
2 ഡേയ്സ് അവധി.
ആ
അപ്പം ക്ലാസ്സിൽ പോയി മിടുക്കനായിട്ട് ടീച്ചർ പഠിപ്പിക്കുന്നതൊക്കെ ശ്രദ്ധിച്ചിരുന്ന് കേട്ട് വേണം കേട്ടോ.
ഉം. ഉം.
വൈകുന്നേരം വന്ന് പറയണം.
അതെ, പിന്നെ ഫുഡെല്ലാം കഴിക്കണം, കളയുവോ?
ഉം. കളയത്തില്ല. അത് ഞാൻ ഇയർ വണ്ണിൽ ചെയ്യുന്നതല്ലോ.
ഇയർ വണ്ണിൽ അപ്പം നീ കളയുമായിരുന്നോ?
ആ, ഞാൻ യൂട്യൂബിൽ ഇപ്പൊ ചെയ്യത്തില്ല.
അപ്പം ഇയർ വണ്ണിൽ നീ കളയുമായിരുന്നോടാ ഫുഡ്?
ആ, അതെനിക്ക് വയറില്ല.
അത് ശരി.
അപ്പം ഇപ്പം ഇച്ചിരി വയറ് വലുതായോ?
ആ.
അപ്പം ഇയർ ടൂവിൽ ഇനി ഫുഡ് കളയരുത്. ഫുഡ് കളഞ്ഞാൽ എനിക്കറിയാൻ പറ്റും കേട്ടോ.
ഇങ്ങനെ.
അത് അവിടെ പറയും, അവിടെ നോക്കുന്നുണ്ട് അവർ.
ആ.
അപ്പോൾ അവർ പേരൻസിനെ വിളിച്ച് പറയും. ഇയർ ടു തൊട്ട് അങ്ങനെയാണ് കേട്ടോ.
ഉം.
ആ, അപ്പം അതുകൊണ്ട് ഫുഡ് കളയരുത്, മുഴുവൻ കഴിക്കണം.
പക്ഷെ ഞാൻ ഫുള്ളാണെങ്കിലോ?
ഫുൾ നിനക്ക് ഫുള്ളാകാനുള്ള ഫുഡ് അതിനകത്തുള്ളൂ, ഓവറായിട്ട് വെച്ചിട്ടില്ല കേട്ടോ. ഓക്കെ,
വലിയ ലഞ്ച് ബോക്സ് ആണോ മേടിച്ചത്?
ചെറിയ ലഞ്ച് ബോക്സ് നീയല്ല സെലക്ട് ചെയ്ത ലഞ്ച് ബോക്സ്. ജോ ഷൂ ഒക്കെ ഇടുവാണ് കേട്ടോ, അല്ലേ ജോ? ബ്ലാക്ക് ഷൂ ആണ് ജോയുടെ യൂണിഫോം ഷൂ. മമ്മി ആ സ്ലാബിൻ്റെ അവിടെയുണ്ട്. അപ്പം എന്നാ കയറിക്കോ ജോക്കുട്ടാ. അപ്പം
സ്കൂളിലെ സ്റ്റാർട്ടായി.
ജോയും മമ്മിയും ദേ ബാക്ക് സീറ്റ് റെഡിയായി. ഇനി ഞാനും പപ്പയും കൂടെയും കയറി നമുക്ക് പോവാം. അപ്പൊ സ്കൂളിലെ വഴിയൊന്ന് പിടിച്ചേക്കാം. അപ്പൊ ഞങ്ങള് നമ്മുടെ വീട്ടിൽ നിന്ന് തൊട്ടടുത്തോട്ടോ സ്കൂള്. വണ്ടിക്കാ പോണെങ്കിൽ 5 മിനിറ്റ് ഉള്ളല്ലേ പപ്പ?
അഞ്ച് പോലും ഇല്ല.
5 പോലും ഇല്ല. എനിവേ ഞങ്ങള് പോയിട്ട് അവിടെ എന്തൊക്കെയാന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ.
ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഇച്ചിരി നേരത്തെ പോയേക്കാം അല്ലേ?
ഓക്കെ, അതെ ഇച്ചിരി നേരത്തെ പോവാ, ഞങ്ങള് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ക്ലാസ് ഒക്കെ തപ്പി പിടിക്കണ്ടേ.
ഇപ്പോൾ ജോയുടെ സ്കൂളിൻ്റെ പേര് എവ്ലിൻ സ്കോട്ട് സ്കൂൾ എന്നാണ്. ഇതൊരു പബ്ലിക് സ്കൂളാണ്. അപ്പം നമ്മളങ്ങനെ സ്കൂളിൻ്റെ കാർ പാർക്കിലെത്തി. നമ്മൾ നേരത്തെ ഇറങ്ങിയതുകൊണ്ട് തന്നെ നമുക്ക് കാറ് പാർക്ക് ചെയ്യാൻ സ്പേസ് കിട്ടി കേട്ടോ. നമ്മൾ 9 മണി ആകാറാകുമ്പോഴൊക്കെയാണ് വരുന്നതെങ്കിൽ ഇച്ചിരി നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും പാർക്കിംഗ് സ്പേസ് കിട്ടാനായിട്ട്. അങ്ങനെ ഞങ്ങൾ കാർ പാർക്കിൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇനി സ്കൂളിൻ്റെ കോമ്പൗണ്ടിലേക്ക് പോവാം കേട്ടോ. ഇതാണ് ഇവരുടെ ഒരു പ്ലേ ഗ്രൗണ്ട് കേട്ടോ. ജോ ഇവിടെ കളിക്കാറുണ്ടോടാ? ഇവിടെ കളിക്കാറുണ്ടോ?
I don't usually play there.
ആണോ?
ഞാൻ പറഞ്ഞപ്പോ.
ഇതാണ് ഇവരുടെ ഒരു മെയിൻ പ്ലേ ഗ്രൗണ്ട്. ഈ ഒരു സൈഡിലാണ് ജോയുടെ ക്ലാസ് കേട്ടോ. അപ്പോൾ നമ്മൾ ജൊഹാൻ ഇയർ 2-ലേക്കാണ്. അപ്പം ഇയർ 2-ൻ്റെ ഏത് ഡിവിഷനാണെന്നുള്ളത് അവർ ലിസ്റ്റ് അവിടെ വെച്ചിട്ടുണ്ട് ടേബിളിൽ. അപ്പോൾ അതിൽ പിള്ളേരുടെ എല്ലാം പേരുകൾ എഴുതിയിട്ടുണ്ട്. അപ്പം ഏതിലാണോ ജൊഹാൻ്റെ പേരുള്ളത് നോക്കിയിട്ട് നമ്മൾ അതെടുക്കണം കേട്ടോ. ആ നെയിം സ്ലിപ്പ് എടുത്തിട്ട് അവൻ്റെ ആ ഒരു ടീഷർട്ടിൽ ഒട്ടിച്ചു കൊടുക്കണം. അപ്പം ജൊഹാൻ 2Kയിലാണ്. കെ എന്ന് പറയുന്നത് അവൻ്റെ ടീച്ചറിൻ്റെ പേരാണ്, ഖെയ്സ് എന്നാണ് പേര്. അപ്പോൾ 2Kയിലാണ് ജോ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു നെയിം സ്ലിപ്പ് ഒട്ടിക്കൽ ഈ ഒരു ദിവസം മാത്രമേ ഉള്ളൂ, ടീച്ചേഴ്സിനൊന്ന് അറിയാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത് 2K ഇതാണ് ജോയുടെ ക്ലാസ്. ഇവിടെയാണ് അവർ ബാഗും ലഞ്ച് ബോക്സും ഒക്കെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിനകത്തൂടെ കാണുന്നതാണ് ജോയുടെ ക്ലാസ് റൂം. അപ്പം ബാഗ് പുറത്ത് വെച്ചിട്ട് ലഞ്ച് ബോക്സും അതുപോലെ തന്നെ വാട്ടർ ബോട്ടിലും ആയിട്ടാണ് അവർ അകത്തേക്ക് കയറി പോകുന്നത്. അപ്പോൾ നമ്മുടെ ജോക്കുട്ടനെ അങ്ങനെ പുതിയ ക്ലാസ്സിലോട്ടൊക്കെ കയറ്റി വിട്ടല്ലേ?
അതെ അതെ
ഇനിയിപ്പം വൈകിട്ട് 3 മണിക്ക് വിളിക്കാൻ വരണം. ജോയുടെ ടീച്ചറിനെയൊക്കെ പരിചയപ്പെട്ടു അല്ലേ?
അതെ
പേരൻസിനെയും ഒക്കെ അവർ പരിചയപ്പെട്ടു കേട്ടോ. നമ്മളെല്ലാവരും പരിചയപ്പെട്ടു.
ഇപ്പം നമ്മളിവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, ഇനി പോയേക്കാം.
അതെ അതെ അതെ. അപ്പോൾ ഇപ്രാവശ്യം അവൻ്റെ ക്ലാസ് ടീച്ചർ ഒരു മെയിലാണ് അല്ലേ, ഒരു സാറാണ്.
അതെ അതെ, മെയിൽ ടീച്ചറാണ്.
അപ്പോൾ എനിവേ അവനവിടെ ഹാപ്പി ആയിട്ടൊക്കെ ഇരിപ്പുണ്ട്.
ഉം. ഇനി വൈകിട്ട് വരുമ്പോൾ വിശേഷങ്ങളൊക്കെ വൈകിട്ട് വരുമ്പോൾ ചോദിക്കാം.
നമുക്കെന്നാ പോയാലോ? അതെ, വൈകിട്ട് നമുക്ക് വിശേഷങ്ങളൊക്കെ ചോദിക്കാം കേട്ടോ, എന്നാക്കിയാന്ന് പുതിയ ഫ്രണ്ട്സിനെ കിട്ടിയോന്നൊക്കെ.
പുതിയ ഫ്രണ്ട്സ് ആയിരിക്കും, പുതിയ ഡിവിഷൻ.
അതെ, ഇതെല്ലാം സ്കൂളിൻ്റെ കോമ്പൗണ്ടാണ് കേട്ടോ. ഇത് ജൂനിയർ ക്യാമ്പസ് ആണിത്. ഇത് സ്കൂളിൻ്റെ ജൂനിയർ ക്യാമ്പസ് ആണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ ആ കാണുന്ന ബിൽഡിംഗ് സ്കൂളിൻ്റെ ഓഫീസാണ് കേട്ടോ. അതാണ് സ്കൂളിൻ്റെ ഓഫീസ്. പിന്നെ ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് ഹൈസ്കൂളൊക്കെ.
അപ്പോ 2:45 ഇപ്പൊ ടൈം.
അതെ അതെ, വിളിക്കാൻ പോണേ.
നമ്മുടെ ജോക്കുട്ടൻ സ്കൂളിൽ നിന്ന് വരാൻ സമയമായി. 3 മണിക്കാണ് ക്ലാസ് തീരുന്നത്. അപ്പോൾ മമ്മി വരുന്നില്ല, ഞാനും പപ്പായും കൂടിയാണ് പോകുന്നത് അല്ലേ?
അതെ അതെ, ഭയങ്കര ചൂടാ.
നല്ല വെയിലുണ്ട് കേട്ടോ പുറത്ത്. അപ്പൊ നമുക്ക് ജോഹാനെ വിളിച്ചോണ്ട് വന്നിട്ട് ഇന്നത്തെ പുതിയ ക്ലാസ്സിലെ വിശേഷങ്ങൾ എന്നാക്കിയാന്ന് ചോദിക്കാം അല്ലേ?
അതെ അതെ,
അപ്പൊ നമുക്ക് ഇറങ്ങിയാലോ എന്നാ?
അത് ശരി.
വാ. അപ്പൊ നമ്മൾ വിളിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ ജോയെ. നമ്മൾ സ്കൂളിലെത്തി. അവനെ വിട്ടിട്ടില്ല, ക്ലാസ് തുറന്നിട്ടില്ല. ദേ അവിടെയാണ് ജോയുടെ ക്ലാസ്.
ഓ, വരുന്ന വിളിക്കാൻ പറ്റുന്നവരെ കേട്ടോ, കെട്ടിച്ച് കേട്ടോ.
ജോ, അങ്ങനെ നമ്മുടെ ജോ ദേ ഫസ്റ്റ് ഡേ ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്.
ക്ലാസ് എങ്ങനെ ചോദിക്കാൻ പെട്ടെന്ന്.
എങ്ങനെയുണ്ടായി ജോക്കുട്ടാ?
ക്ലാസ് നല്ലതാണ്.
ആണോ? ഇഷ്ടപ്പെട്ടോ?
പിന്നെ നമ്മൾ ക്ലാസ് റൂം, എല്ലാ ക്ലാസ് റൂമിൽ അവർ പറയും ഒരു നെസ്റ്റ്. പിന്നെ നമ്മൾ ബേർഡിന്റെ നെസ്റ്റ് റെയിൻബോ ലോറക്കീറ്റാണ്.
ആണോ?
ആ.
അങ്ങനെ നമ്മുടെ ജോയെ ദേ സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് വന്നു. ജോകുടാ, എങ്ങനെ ഉണ്ടായിരുന്നു സ്കൂള്?
നല്ലതാണ്.
ആയിരുന്നോ? ടീച്ചർ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ആ.
പുതിയ ഫ്രണ്ട്സിനെ കിട്ടിയോ?
ആ.
എന്നാ ഒരു ഫ്രണ്ടിന്റെ പേര് പറഞ്ഞേ.
പുതിയ ഫ്രണ്ട്.
ആരാ പേരെന്നാ?
ഓ, എന്താ സെയിം പേർ? ഓ യാ, സേവിയ.
സേവിയ ആണോ പുതിയ ഫ്രണ്ടിന്റെ പേര്?
ആ.
ആണോ? ഫുഡൊക്കെ ഫുള്ള് കഴിച്ചോ?
എനിക്ക് ഓർമ്മയില്ല.
ആണോ? നമുക്കെന്നാ തുറന്നു നോക്കിയാലോ പാത്രം വീട്ടിൽ ചെല്ലുമ്പോ.
ആ.
നമുക്ക് വീട്ടിൽ പോവാന്നല്ലേ? ദേ നമ്മുടെ ജോക്കുട്ടൻ സെക്കൻഡ് സ്റ്റാൻഡേർഡിലെ ഫസ്റ്റ് ഡേ കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് ഡേ?
ഗുഡാണ്.
അടിപൊളിയായിരുന്നോ?
ആ. ആ.
നല്ല വെയിലുണ്ടായിരുന്നു തോന്നുന്നല്ലോ.
TV ഒക്കെ ഉണ്ടായിരുന്നോടാ?
ഏ?
എന്തെങ്കിലും പ്രോഗ്രാംസ് ഒക്കെ കാണിച്ചു തന്നോ?
ആ, TV ഉണ്ടായിരുന്നു.
നല്ല എന്താ കണ്ട ടിവിക്കകത്ത്?
ഓ, ടിവിന്റെ അകത്ത് ലേണിംഗ് വീഡിയോസ് ആണ് കാണുന്നത്.
ആണോ? ഇന്നെന്താ ലേൺ ചെയ്തേ? ജസ്റ്റ് ആ
ഇന്ന് ഒന്നും ലേൺ ചെയ്തില്ല. ആകെ നമ്മൾ പറഞ്ഞു, പിന്നെ നമ്മൾ കളറിങ് ചെയ്തു പക്ഷീന്റെ, ഓസ്ട്രേലിയൻ ബേർഡ്സിന്റെ. നമ്മൾ ലെഗോ കളിച്ചു.
ആ
ആ.
പിന്നെ നമ്മൾ പിന്നെ ഞാൻ ലൈബ്രറിയിൽ പോയി.
എന്നിട്ടോ
എന്നിട്ട് അവിടെ ലെഗോ കളിച്ചു.
കളിച്ചു. അപ്പൊ ഇന്ന് ഫുൾ കളിയായിരുന്നു, ഇന്ന് പഠിത്തമില്ലായിരുന്നു.
ഉം.
അപ്പം പിന്നെ ജോയുടെ ടീച്ചറിന്റെ പേരെന്നായിരുന്നു?
ടീച്ചറിന്റെ പേരോ?
ആ
കെ
ആ
ആ.
Case.
Oh, Case, Case, Case.
Case ആണ് ജോയുടെ ടീച്ചറിന്റെ പേര് കേട്ടോ.
Do you know him?
ആ, ഞാൻ രാവിലെ കണ്ടല്ലോ, ഹായ് പറഞ്ഞല്ലോ, പരിചയപ്പെട്ടല്ലോ.
എല്ലാരും കണ്ടല്ലോ.
Oh, yeah, Case, Case.
അപ്പൊ ഇനിയിപ്പോ ജോ വിശക്കുന്നുണ്ടോ ജോയിക്ക്?
Yeah.
വിശക്കുന്നുണ്ട്. അപ്പൊ ജോ ഇനി കുളിച്ച് ഡ്രസ്സൊക്കെ മാറി കുളിച്ച് ഫുഡൊക്കെ കഴിച്ച് അല്ലേ?
No.
അപ്പൊ എന്തായാലും നമ്മുടെ ജോക്കുട്ടന്റെ ഫസ്റ്റ് ഡേ ഓഫ് സ്കൂൾ അതായിരുന്നു ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടേത്. ഫസ്റ്റ് ഡേ മീൻസ് വെക്കേഷൻ കഴിഞ്ഞുള്ള പുതിയ ക്ലാസ്സിലേക്കുള്ള ഫസ്റ്റ് ഡേ. അപ്പോ നമ്മുടെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ എന്നാ ചെയ്യണം?
Like and share, subscribe ചെയ്യണം.
അപ്പൊ നമ്മൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും take care.
Bye bye.
Bye.